Mayukha astro വിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഈ വരുന്ന മെയ് പതിനെട്ട് മുതൽ നടക്കുന്ന രാഹുവിൻ്റെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ട് മുതൽ രാഹു തൻ്റെ മിത്രക്ഷേത്രമായ കുംഭം രാശിയിലേക്ക് മാറുകയാണ്. ഇതുവരെയും മീനം രാശിയിൽ, അതായത് ഗുരുവിൻ്റെ രാശിയിൽ സഞ്ചരിച്ചിരുന്ന രാഹുഗ്രഹം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ നീങ്ങുകയായിരുന്നു. കാരണം ഗുരുവിൻ്റെ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിന് കൂടുതൽ ദോഷഫലങ്ങൾ ഏൽപ്പിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. മീനം രാശിയുടെ അധിപതിയായ വ്യാഴം പാപഗ്രഹമായ രാഹുവിനെ ദോഷഫലങ്ങൾ ചെയ്യുന്നതിൽ നിന്നും തടയിടുന്നു. മീനം രാശിയിൽ ജനിച്ചവർക്ക് എപ്പോഴും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിഴൽ പോലെ കൂടെയുണ്ടാകും. ഇതിനെയാണ് ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. രാഹു എന്നാൽ ഛായാഗ്രഹം മാത്രമാണ്. ജാതകത്തിൽ സ്വന്തമായി ഭാവമോ സ്ഥാനമോ ഈ ഗ്രഹത്തിന് ഇല്ല. എപ്പോഴും രാശിചക്രത്തിൽ പുറകിലോട്ട് സഞ്ചരിക്കുന്ന രാഹുഗ്രഹത്തെ തമോഗ്രഹം എന്നും അറിയപ്പെടാറുണ്ട്. കേതുവും ഇതുപോലെ പുറകിലോട്ടായാണ്, അതായത് വക്രഗതിയിലാണ് സഞ്ചാരം നടത്തുക. കേതുവും തമോഗ്രഹം തന്നെയാണ്. ഇവിടെ നാം ഇന്ന് പറയുന്നത് രാഹുവിനെക്കുറിച്ച് മാത്രമാണ്. തമോഗ്രഹമാണെങ്കിലും തൻ്റെ മിത്രക്ഷേത്രത്തിൽ ബലവാനായാണ് രാഹുഗ്രഹം മെയ് പതിനെട്ടിന് മീനക്കൂറുകാർക്ക് കടന്നുവരുന്നത്. ഈ കടന്നുവരവ് മീനക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർക്ക് ഏഴര ശനി രണ്ടാം ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഈ സമയത്ത് വലിയൊരു ആശ്വാസം തന്നെയാണ്. കാരണം ഇപ്പോൾ മീനക്കൂറുകാർക്ക് ശനിഗ്രഹം ലഗ്നത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ലഗ്നം എന്നാൽ ഓരോ വ്യക്തിയുടെയും ശരീരത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുവരെയും, അതായത് മെയ് പതിനേഴ് വരെ രാഹുഗ്രഹം ലഗ്നഭാവത്തിൽ സഞ്ചരിച്ചതിന് ശേഷമാണ് മെയ് പതിനെട്ട് മുതൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടന്നു വരുന്നത്. രണ്ട് പാപഗ്രഹങ്ങൾ ഒരേ സമയം ലഗ്നഭാവത്തിൽ സഞ്ചരിക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആയുസ്സിന് തന്നെ ബലക്കുറവുണ്ടാക്കുന്നതുമാണ്. ഇതിനാൽ തന്നെ രാഹുവിൻ്റെ ഈ മെയ് പതിനെട്ടിനുള്ള രാശിമാറ്റം മീനക്കൂറുകാർക്ക് ആരോഗ്യപരമായും മാറ്റങ്ങൾ കൊടുക്കുന്നതാണ്. അതുപോലെ രാഹു തൻ്റെ മിത്രരാശിയിൽ ബലവാനായി വരുന്നതിനാൽ വളരെയേറെ ഗുണാനുഭവങ്ങളും ആശ്വാസങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശയാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും രാഹുവിൻ്റെ ഈ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമാണ്. അതോടൊപ്പം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ഇതുവരെ ഇല്ലാത്ത തരത്തിൽ നല്ല മുന്നേറ്റം കാണപ്പെടുന്നതാണ്. അതുപോലെ രാഹുവിൻ്റെ ഈ മാറ്റം മീനം രാശിക്കാർക്ക് ചില അപ്രതീക്ഷിത നേട്ടങ്ങളെയും കൊടുക്കുന്നതാണ്. മീനം രാശിക്കാർക്ക് ജന്മശനി നടക്കുന്നുണ്ടെങ്കിലും രാഹുവിൻ്റെ ഈ മാറ്റം ഇവർക്ക് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ മീനം രാശിക്കാർക്ക് ഈ രാഹുമാറ്റത്തിലൂടെ ധനവരവ് ഉണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതാകയാൽ പാഴ്ചെലവുകൾ വന്നു ചേരാനും ഇടയുണ്ട്. ആയതിനാൽ പണം ചിലവഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുമ്പോഴും കടം കൊടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനാല് മുതൽ നാലിലേക്ക് വരുന്നതും ഇവർക്ക് ആശ്വാസം പകരുന്നതാണ്.
എങ്കിലും മീനം രാശിക്കാർ ഈ സമയത്ത് രാഹുപ്രീതി നടത്തുന്നത് പാഴ്ചിലവുകൾ വന്നു ചേരുന്നതിൽ നിന്നും ഇവരെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നു. അതിനായി ഇവർ ചെയ്യേണ്ടത് നാഗാരാധനയുള്ള സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മുട്ട നൽകി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. അതോടൊപ്പം രാഹുവിൻ്റെ താഴെ പറയുന്ന സ്തോത്രം എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കുന്നതും രാഹു പ്രീതികരമാണ്.
അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം.
ഇങ്ങനെ ജപിക്കുന്നത് രാഹു പ്രീതി ലഭിക്കാൻ സഹായകമാവുകയും പാഴ്ചെലവുകൾ വന്നുചേരാതെ കാത്തുരക്ഷിക്കുന്നതുമാണ്. അതുപോലെ എല്ലാ ശനിയാഴ്ചകളിലും ഓം നമഃ ശിവായ എന്ന മന്ത്രം കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ജപിക്കുന്നതും രാഹുവിൻ്റെ ദോഷശാന്തിക്ക് വളരെ ഉത്തമമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാകയാൽ ഈ വരുന്ന രാഹു പകർച്ച നിങ്ങൾക്ക് യാതൊരു ദോഷഫലങ്ങളും നൽകാതെ ഗുണഫലങ്ങളെ തന്നെ നൽകുന്നതാണ്. മെയ് പതിനെട്ട് മുതലുള്ള രാഹുമാറ്റത്തെക്കുറിച്ചും ഫലങ്ങളെക്കുറിച്ചും രാഹു പ്രീതിക്കായി ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഏവർക്കും എൻ്റെ പ്രണാമം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.